നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ഇൻഡസ്ട്രിയാണ്. എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. മറ്റുള്ള തമിഴ്, തെലുങ്കൊക്കെ വെച്ചിട്ട് നമ്മൾ ചെറിയൊരു ഇൻഡസ്ട്രി മാത്രമാണ്. എങ്കിൽ കൂടി നമ്മുടെ ഈ ഒരു പരിമിതിയിൽ വെച്ചിട്ട് നമ്മൾ അത്യാവശ്യം ബിഗ് ബജറ്റ് സിനിമകളൊക്കെ എടുത്തിട്ട് നോക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു 80 കോടി 100 കോടിക്കൊക്കെ അടുത്ത് വരുന്ന ബിഗ് ബജറ്റ് സിനിമകളെല്ലാം മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബിഗ് ബജറ്റ് സിനിമകളുടെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇത്രയും ബിഗ് ബജറ്റ് സിനിമകൾ ഇറങ്ങുമ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് പ്രൊമോഷനും കാര്യങ്ങളും ഹൈപ്പൊക്കെ ഒരുപാടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ഹൈപ്പും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു സാധാരണ പ്രേക്ഷകന് ഒരു സിനിമയ്ക്ക് പോകുമ്പോൾ, ഒരു ബിഗ് ബജറ്റ് വലിയ സിനിമ കാണാൻ പോകുമ്പോൾ കുറച്ച് ആകാംക്ഷയും പ്രതീക്ഷയൊക്കെ വെച്ചിട്ടാണ് സിനിമയ്ക്ക് പോവുക. പക്ഷേ ഒട്ടുമിക്ക സിനിമകളും വലിയ വലിയ ദുരന്തങ്ങളും വലിയ വലിയ പരാജയങ്ങളുമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു 5 സിനിമ, ഈ അടുത്തിറങ്ങിയ ഒരു 5 ബിഗ് ബജറ്റ് സിനിമകൾ, വലിയ വലിയ അവകാശവാദങ്ങളും അതുപോലെ തന്നെ ഒരുപാട് കോലാഹലങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് ഒന്നുമല്ലാതെ പോയ ഒരു 5 സിനിമകൾ നമ്മളൊന്ന് പറയാൻ പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടതിന് ശേഷം ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന മറ്റുള്ള ബിഗ് ബജറ്റ് സിനിമകൾ, മലയാള സിനിമകൾ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് താഴെ കമന്റ് ചെയ്യുക. അപ്പൊ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് 2018 നമ്മുടെ the complete actor മോഹൻലാലിനെ നായകനായിട്ട് ശ്രീകുമാർ മേനോൻ സംവിധാനം ചെയ്ത ഒടിയൻ എന്ന സിനിമ. ഇന്ത്യൻ സിനിമയിൽ തന്നെ ആരും ചർച്ച ചെയ്യപ്പെടാത്ത ഒടിയന്റെ കഥയുമായിട്ട് ഇറങ്ങിയ ഒരു സിനിമ വലിയ വലിയ അവകാശവാദങ്ങളും ഒരുപാട് കോലാഹലങ്ങളൊക്കെ ആയിട്ടാണ് സിനിമ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയത്. ഒരു ബിഗ് ബജറ്റ് സിനിമയായിരുന്നു. പക്ഷെ ആ ഒരു സിനിമക്ക് സംഭവിച്ചത് വലിയൊരു പരാജയമാണ്. പിന്നീട് നോക്കുകയാണെങ്കിൽ 2019 നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്കയെ നായകനാക്കിയിട്ട് മാമാങ്കം എന്ന് പറഞ്ഞിട്ട് എം പത്മകുമാർ ഒരു വലിയ സിനിമ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവന്നു. വലിയ സിനിമ എന്ന് പറഞ്ഞാൽ ആ ഒരു സമയത്ത് ആ ഒരു സിനിമക്ക് കിട്ടിയ ഹൈപ്പും കാര്യങ്ങളും വേറൊരു സിനിമക്കും കിട്ടിയിട്ടില്ല. മറ്റൊരു വടക്കൻ വീരഗാഥയാവുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു പോയ സിനിമ നമ്മളെല്ലാവരെയും നിരാശപ്പെടുത്തി ഒരു വലിയ പരാജയ കുഴിയിലേക്ക് ആ സിനിമ പോയി എന്ന് മാത്രമല്ല, ആ സിനിമ ഒരു തവണ പോലും നമുക്ക് കണ്ടിരിക്കാൻ പറ്റാത്ത ഒരു സിനിമ കൂടിയായി മാറി. 2021 നോക്കുകയാണെങ്കിൽ ഒരുപാട് പ്രതീക്ഷയുമായിട്ട് ഒരു വലിയ ബിഗ് ബജറ്റ് സിനിമ, മലയാളത്തിൽ തന്നെ ഏറ്റവും വലിയ മുതൽ മുടക്കിലിറങ്ങിയ ഒരു സിനിമ കുഞ്ഞാലി മരക്കാർ എന്നായിരുന്നു സിനിമയുടെ പേര്. പ്രിയദർശനാണ് സംവിധാനം ചെയ്ത് നായകനായി എത്തിയത് മലയാളത്തിന്റെ താരരാജാവായിട്ടുള്ള മോഹൻലാലും. ഈ ഒരു സിനിമ ഒരുപാട് റിലീസ് ഡേറ്റും കാര്യങ്ങളൊക്കെ മാറ്റി മാറ്റി മാറ്റിയിട്ടാണ് നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. ആ ഒരു സിനിമ അത്രയും കാത്തിരുന്നിട്ട് പ്രേക്ഷകർക്ക് കിട്ടിയത് വലിയൊരു പരാജയമായിരുന്നു. അതുവരെ കാണാത്ത ഒരു വലിയ പരാജയത്തിലേക്ക് ആ സിനിമ വീണു എന്ന് വേണം പറയാൻ. പിന്നെ അതുപോലെ തന്നെ 2023 ഇതുപോലെയുള്ള ഒരു ദുരന്ത സിനിമ നമ്മുടെ മുന്നിലേക്ക് എത്തി. വലിയൊരു ബിഗ് ബജറ്റിൽ ഒരുങ്ങിയ യുവ സൂപ്പർ താരം ദുൽഖർ സൽമാന്റെ കിങ് ഓഫ് കൊത്ത എന്ന സിനിമ. ഒരുപാട് പ്രതീക്ഷകൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. സിനിമ ലോകം തന്നെ ഒന്നായി കാത്തിരിക്കുന്ന ഒരു സിനിമയായിരുന്നു ദുൽഖർ സൽമാൻ എന്ന യുവ സൂപ്പർ താരത്തിന്റെ കിങ് ഓഫ് കൊത്ത. നമ്മുടെ ജോഷിയുടെ മകൻ അഭിലാഷ് ജോഷി സംവിധാനം ചെയ്ത ഈ ഒരു സിനിമ ഒരു വലിയ ബിഗ് ബജറ്റിൽ ഒരുങ്ങിയ സിനിമയാണ്. ഒരുപാട് പ്രതീക്ഷകൾ ആരാധകർക്ക് മാത്രമല്ല സിനിമ ലോകത്തിന് തന്നെ ഒരു പ്രതീക്ഷയുള്ള ചിത്രമായിരുന്നു കിങ് ഓഫ് കൊത്ത. ആ ഒരു സിനിമയും ഈ പറഞ്ഞ പോലെ തന്നെ വലിയൊരു ദുരന്തമായി മാറി. പ്രതീക്ഷിച്ചതിന്റെ അടുത്ത് പോലും ആ സിനിമയ്ക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ആ ഒരു സിനിമ അത്രയും പരാജയമാവും കാരണം. 2024 ആ ഒരു പ്രതീക്ഷ തെറ്റിച്ചിട്ടില്ല. ഒരുപാട് പ്രതീക്ഷയും ഒരുപാട് കോലാഹലങ്ങളും ഒരുപാട് ഹൈപ്പും കാര്യങ്ങളൊക്കെ ഒടുവിൽ ഒരു സിനിമ റിലീസായി. 2024 മോഹൻലാലിന്റെ ആദ്യ റിലീസായിട്ടുള്ള മലൈക്കോട്ടെ വാലിബൻ ചിത്രത്തിന്റെ കാര്യമാണ് പറഞ്ഞത്.
ഒരുപാട് പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഹൈപ്പ് ഈ ഒരു സിനിമ കിട്ടിയത് കൊണ്ട് തന്നെ ഒരുപാട് പ്രതീക്ഷ ഈ ഒരു സിനിമക്ക് ഉണ്ടായി. മലയാളത്തിന്റെ മോഹൻലാൽ അവതരിപ്പിക്കുന്ന മലയാളത്തിന്റെ മോഹൻലാലിന്റെ അവതാരം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് മുന്നിൽ ഒരുപാട് കൊട്ടി ആഘോഷിച്ചിട്ട് തിയേറ്റർ കടന്ന് കുലുങ്ങും എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയ ഒരു സിനിമയായിരുന്നു മലൈക്കോട്ടെ വാലിബൻ. ഈ ചിത്രം ഒരു അത്യാവശ്യം ഒരു ബിഗ് ബജറ്റ് ചിത്രം തന്നെയാണ്. ഈ സിനിമക്കും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു പരാജയത്തിലേക്കാണ് ഈ സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ വലിയ ബിഗ് ബജറ്റ് സിനിമകൾ മലയാളത്തിൽ ഇറങ്ങാതെ ഇരിക്കുന്നൊന്നുമില്ല. സിനിമ ഇറങ്ങുന്നതിന് മുന്നേ ഇവർ കൊടുക്കുന്ന പബ്ലിസിറ്റിയും അതുപോലെ തന്നെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സാധാരണ പ്രേക്ഷകന് ഉണ്ടാവുന്ന ആ ഒരു പ്രതീക്ഷയും ആകാംക്ഷയും നിലനിർത്താൻ ഈ അണിയറ പ്രവർത്തകർക്ക് സാധിക്കാത്തതാണ് ഈ ഒരു സിനിമകളെല്ലാം വലിയ വലിയ പരാജയങ്ങളായിട്ട് മാറിയിട്ടുള്ളത്. അതേസമയം ചെറിയ ചെറിയ മുതൽ മുടക്കിൽ വരുന്ന സിനിമകളെല്ലാം വലിയ വലിയ ഹിറ്റുകളായിട്ട് 100 കോടിയും 150 കോടിയൊക്കെ കളക്ട് ചെയ്തിട്ടുള്ള സിനിമകളും നമ്മുടെ മലയാള സിനിമയിലുണ്ട്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് 2018 എന്ന സിനിമ, അതുപോലെ തന്നെ നേര് എന്ന സിനിമ, അതുപോലെ തന്നെ രോമാഞ്ചം എന്ന സിനിമ, അതുപോലെ തന്നെ RDX എന്ന സിനിമ, അതുപോലെ തന്നെ കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമ. ചെറിയ ചെറിയ ബഡ്ജറ്റിൽ വരുന്നു, പ്രേക്ഷകനെ പൂർണ്ണമായും തൃപ്തിപ്പെടുത്താൻ അവർക്ക് സാധിക്കുന്നു. വലിയ വലിയ വിജയങ്ങളും വലിയ വലിയ കളക്ഷനുകളും ആ സിനിമ നേടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കളക്ഷൻ കിട്ടാതിരിക്കുന്നൊന്നുമില്ല. നല്ല സിനിമകളാണെങ്കിൽ മലയാളികൾ ഇരു കൈ നീട്ടി സ്വീകരിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തിയേറ്ററിൽ ഓടുന്നുണ്ട്, കളക്ഷൻ കിട്ടുന്നുണ്ട്. പക്ഷേ ഇവര് ഈ ഒരു സിനിമക്ക് ഇറക്കുന്ന ആ ഒരു മുതൽ മുടക്കിനേക്കാളും ഇവര് ശ്രദ്ധിക്കേണ്ടത് സിനിമ പറയുന്ന വിഷയവും ആ വിഷയം ആളുകളിലേക്ക് എങ്ങനെ എത്തിക്കാമെന്നും കൂടി ഒന്ന് നല്ല രീതിയിൽ ഇവർ നോക്കുകയാണെങ്കിൽ ഇതുപോലെയുള്ള ബിഗ് ബജറ്റ് സിനിമകളും മലയാളികൾ ഇരു കൈ നീട്ടി സ്വീകരിക്കും. അന്യഭാഷ പോലും നോക്കാതെ വലിയ വലിയ ബിഗ് ബജറ്റ് സിനിമകൾ നമ്മൾ വിജയിപ്പിച്ച് ഇവിടുന്ന് വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല സിനിമകൾ വരികയാണെങ്കിൽ അത് നമ്മൾ ഇരു കൈ നീട്ടി സ്വീകരിക്കാൻ തയ്യാറാണ്. ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. പിന്നെ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഇതുപോലെയുള്ള ബിഗ് ബഡ്ജറ്റ് സിനിമകൾ, പരാജയത്തിലേക്ക് പോയ സിനിമകൾ ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണാം. Bye bye.